രണ്ടാമത് ഇറാൻ അമേരിക്ക പരോക്ഷ ആണവ ചർച്ചയ്ക്ക് മുന്നോടിയായി മധ്യസ്ഥ രാജ്യങ്ങളും ഇറാനും തമ്മിൽ തിരക്കിട്ട ചർച്ചകളിൽ. ആണവ വിഷയത്തിൽ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ഇറാൻ തയ്യാറാകുമെന്നാണ് സൂചന. അതേസമയം ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ നാവികസേന വിപുലമായ അഭ്യാസം തുടങ്ങി. ജനീവയിലെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി അന്താരാഷ്ട്ര ആണവോർജ സമിതി ചെയർമാൻ റഫേൽ ഗ്രോസിയുമായി ചർച്ച നടത്തി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് യു എസ് പിന്തുണ നൽകുമെന്ന് റിപ്പോർട്ട്. എം സി നാസർ ചേർന്ന് വിശദാംശങ്ങൾ നൽകാനായി. നാസർ, ഇറാൻ അമേരിക്ക ചർച്ച നല്ല രീതിയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ കടന്നുവരവ്. അത് രണ്ടാം ഘട്ട ചർച്ചയടക്കം ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണോ? എങ്ങനെയാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ ഇടപെടൽ?
ജിന്ന, നിർണായകമായിട്ടുള്ള രണ്ടാം വട്ട പരോക്ഷ ചർച്ചയാണ് നാളെ ജനീവയിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ മുന്നോടിയായി ഇന്നലെ രാത്രിയോടുകൂടി തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി ജനീവയിലെത്തിയത്. അല്പം മുമ്പ് ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബദറുമായിട്ട് അദ്ദേഹത്തിന്റെ ചർച്ച നടന്നു. ഇറാൻ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ ബദർ അൽ സുവൈദിയും തമ്മിൽ നടന്ന ചർച്ച വളരെ പിന്നെ ഗൗരവപൂർണമാണ്. കാരണം ഈ ചർച്ചയിലൂടെയാണ് gulf രാജ്യങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു വികാരം ഒമാൻ വിദേശകാര്യമന്ത്രി ഇറാൻ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തങ്ങൾക്ക് നയതന്ത്ര പ്രശ്നപരിഹാരം തന്നെയാണ് അഭികാമ്യം, ആ നിലയ്ക്കുള്ള വിട്ടുവീഴ്ചകൾക്ക് തങ്ങൾ ഒരുക്കമാണെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ആണവ വിഷയത്തിനപ്പുറത്തേക്കുള്ള ഒരു വിഷയവും ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നതിനോട് ഒരു രാജ്യം എന്ന നിലയ്ക്ക് തങ്ങൾക്ക് താല്പര്യമില്ല എന്നുകൂടി ഇറാൻ നേതൃത്വം ഒമാൻ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും യു എസിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, അതോടൊപ്പം തന്നെ ജറദ് കുഷ്നർ, വൈറ്റ് ഹൗസിന്റെ ഉപദേശകനും ട്രംപിന്റെ മരുമകനുമാണ്. നേരത്തെ നടന്ന ചർച്ചയിലും അമേരിക്കയ്ക്ക് വേണ്ടി രണ്ടുപേരായിരുന്നു ഭാഗഭാക്കായത്. അവർ തന്നെ ആയിരിക്കും നാളെ നടക്കുന്ന ജനീവ ചർച്ചയിലും അമേരിക്കയെ പ്രതിനിധാനം ചെയ്യുക. ഒമാൻ വിദേശകാര്യമന്ത്രി ഇടനിലക്കാരനായിക്കൊണ്ടാവും നാളത്തെ രണ്ടാം വട്ട ചർച്ചയിൽ നടക്കുക. പക്ഷെ ഈ ചർച്ചയുടെ മുന്നോടി എന്ന നിലക്കോ ഒരുപക്ഷെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വലിയ തോതിലുള്ള സൈനിക മുന്നൊരുക്കങ്ങൾ മുൻനിർത്തിക്കൊണ്ടോ എന്നറിയില്ല, ഇറാൻ ഇന്നിപ്പോൾ ഹോർമുസ് കടലിടുക്കിൽ തിരക്കിട്ട അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെയാണ് നാവികാഭ്യാസം തുടങ്ങിയിരിക്കുന്നത്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷന്റെ നാവികസേന വളരെ സജീവമായി തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് നേരത്തെ തന്നെ ഈ മേഖലയിൽ നങ്കൂരമിട്ട അബ്രഹാം ലിങ്കൺ പടക്കപ്പൽ കുറെ കൂടി ഇറാൻ തീരത്തേക്ക് നീങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇന്ന് വൈകിട്ട് പിന്നെ ആധികാരികമായിട്ടുള്ള രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഈ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ തുടരുന്നുണ്ട്. കാരണം വലിയ തോതിലുള്ള ഒരുക്കങ്ങളാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും പിന്നിട്ട ദിവസങ്ങളിലൊക്കെ തുടരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പടക്കപ്പലായിട്ടുള്ള ജെറാൾഡ്
നാസർ, അതായത് ഏത് സമയം ഈ ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴും ഏത് സമയവും യു എസിന്റെ ഭാഗത്തുനിന്നും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഇറാൻ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സൈനിക അഭ്യാസത്തിനടക്കം അവർ മുതിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
ജിന, തീർച്ചയായിട്ടും. കാരണം നേരത്തെയും ഇതേപോലെ തന്നെ ആയിരുന്നു. ഒരു ഒരു ഭാഗത്ത് നയതന്ത്ര ചർച്ചകൾക്ക് അവസരമൊരുക്കുക, അതേസമയം തന്നെ സൈനികമായിട്ടുള്ള ഒരു പിരിമുറുക്കം നിലനിർത്തുക. ഇത് നേരത്തെ മുതൽ തന്നെ അമേരിക്ക കൈക്കൊള്ളുന്ന രീതിയാണ്. അതുകൊണ്ട് ഏത് നിലയ്ക്കുള്ള സാഹചര്യം വന്നാലും അതിനെ നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ ഇറാനും തങ്ങളുടേതായിട്ടുള്ള സൈനിക നീക്കങ്ങളും മുന്നൊരുക്കങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഇന്നലെയും മിനിയാന്നുമായി വിവിധ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇന്നലെ ഒരു അഭിപ്രായം പങ്കുവച്ചിരുന്നു. കാരണം ആണവ കരാറുമായി ബന്ധപ്പെട്ട വിഷയം അമേരിക്ക തന്നെ തീർത്തുകൊള്ളൂ, പക്ഷേ ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിൽ അത് മുന്നൂറ് കിലോമീറ്ററിലധികം പ്രഹരശേഷിയുള്ള മിസൈലുകൾ കൈവശം വെക്കാൻ ഇറാൻ ഒരു നിലക്കും അനുവദിക്കുകയില്ല. അതിനെ അതിശക്തമായി തന്നെ തങ്ങൾ നേരിടുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുമാത്രമല്ല, ഇത്തരമൊരു നീക്കം ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ അതിന് പൂർണ്ണ പിന്തുണ ട്രംപ് വാഗ്ദാനം ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു.
നാസർ, അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ ഇത്തരത്തിൽ ട്രംപ് വാഗ്ദാനം ചെയ്യുമ്പോൾ അത് ഈ വരാനിരിക്കുന്ന അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന ചർച്ച ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
പക്ഷേ ഇതിന് ഇത് സമ്മർദ്ദം രൂപപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അമേരിക്ക ലക്ഷ്യമിടുന്നത്. പരമാവധി സൈനിക സമ്മർദ്ദം മുന്നോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ പൂർണ്ണമായിട്ടും ഈ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാനെ പ്രേരിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ പ്രകടമായി തന്നെ അമേരിക്ക മുന്നിൽ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കങ്ങൾ. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് കുറയ്ക്കാൻ ഉപരോധം പിൻവലിക്കുകയാണെങ്കിൽ അത്തരമൊരു തോത് പരമാവധി കുറയ്ക്കാൻ ഇറാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒമാൻ വിദേശകാര്യമന്ത്രിയുമായി നടന്ന ചർച്ചയിലും ഇതേ നിർദ്ദേശമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി മുന്നോട്ട് വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായിട്ടും നിർത്തിവെക്കുക, അതോടൊപ്പം തന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് പുറത്തേക്ക് മാറ്റാനുള്ളൊരു പിന്നെ വിധേയപ്പെടുക, അതിനും ഇറാൻ അനുമതി നൽകേണ്ടി വരും. പക്ഷേ ഇത് തങ്ങളുടെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ്. അതൊരിക്കലും തന്നെ അത്തരമൊരു വിട്ടുവീഴ്ചയിലേക്ക് പോകാനാകില്ല എന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളെ ഇറാൻ അറിയിച്ചതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ നടക്കുന്ന ചർച്ചയ്ക്ക് മുന്നോടിയായിട്ട് അന്താരാഷ്ട്ര ആണവോർജ സമിതി മേധാവിയുമായിട്ടും ഇന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ നടന്ന ചർച്ചയുടെ ചുവട് പിടിച്ചു തന്നെയായിരുന്നു ഈ ചർച്ചയും. പക്ഷേ നിലവിൽ യുറേനിയം സമ്പുഷ്ടീകരണം എത്ര കണ്ട് എത്ര പിന്നെ തോതിൽ ഇറാന്റെ പക്കലുണ്ട് എന്നത് സംബന്ധിച്ച് അന്താരാഷ്ട്ര ആണവോർജ സമിതിക്കും കൃത്യമായിട്ടുള്ള വിവരമില്ല എന്നാണ് ആണവോർജ സമിതിയുടെ തലവൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ സമ്മർദ്ദം ഇറാന് മേലെ രൂപപ്പെടുത്തുകയും അതിലൂടെ ഇറാനെ തങ്ങളുടെ പിന്നെ ഈ ഡിമാൻഡുകൾ അംഗീകരിപ്പിക്കാൻ നിർബന്ധിക്കുക എന്ന ഒരു തന്ത്രത്തിൽ ഊന്നിക്കൊണ്ടാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വലിയ തോതിലുള്ള സൈനിക നീക്കങ്ങളും നടപടികളുമായിട്ട് അമേരിക്ക രംഗത്തുള്ളത്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായിട്ടുള്ള സൈനിക നീക്കങ്ങൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ നയതന്ത്ര പ്രശ്ന പരിഹാരമാണ് gulf രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നത്. അല്പം മുമ്പ് U S state secretary Marco Rubio Qatar വിദേശകാര്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഈ മേഖലയുടെ പിന്നെ സ്ഥിതിഗതികൾ പിന്നെ വലിയ തോതിൽ പ്രയാസപ്പെടാത്ത വിധത്തിൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതാണ് ഇരു നേതാക്കളും ചർച്ച ചെയ്തതെന്നാണ് ഖത്തർ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് gulf രാജ്യങ്ങളുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്, ഒരു നിലക്കും യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകരുത് എന്ന്. ആ നിലക്കുള്ള എല്ലാ പരിശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്ന പോലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല പൂർണ്ണമായിട്ടും പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് മേഖലയെ കൊണ്ടെത്തിക്കുമാറ് അമേരിക്കയെ യുദ്ധമുഖത്തേക്ക് നേരിട്ടിറക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളിലാണ് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരും ഇപ്പോൾ രംഗത്തുള്ളതും. ജിന.
ശരി നാസർ, ഏതായാലും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പല രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ നടക്കുകയാണ്. ഇതിനിടെയാണ് വീണ്ടും ചർച്ച, രണ്ടാം ഘട്ട ചർച്ച നടക്കുമെന്നുള്ള പ്രത്യാശയുള്ള വാർത്ത പുറത്തുവരുന്നത്. അതേസമയം ആണവ പദ്ധതിയിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. എം സി നാസറാണ് വിശദാംശങ്ങൾ നൽകിയത്.